എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ഓണം, അത്തം ദിനാശംസകൾ. അപ്പൊ നമ്മൾ ഓണത്തിന് കുറെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കൂല്ലേ? സദ്യ എന്ന് പറയുമ്പോഴത്തേനും ഒരുവിധം എല്ലാ ഐറ്റംസും നമുക്ക് ഉണ്ടാവും. നമുക്ക് നമുക്ക് അത്തം മുതൽ തിരുവോണം വരെ ഉണ്ടാക്കുന്ന കുറച്ച് ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കിയല്ലോ. അപ്പൊ നമ്മൾ സദ്യയിൽ തന്നെ ആദ്യം നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ് നമ്മുടെ sambar. നമുക്ക് sambar ഉണ്ടാക്കിയല്ലോ വയ്യ. അപ്പൊ ഞാൻ കുറച്ച് sambar കഷ്ണങ്ങളൊക്കെ ഇവിടെ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. എന്റേതായ രീതിക്ക് കുറച്ച് കറികളും കാര്യങ്ങളൊക്കെ ഞാൻ വെക്കുകയാണ് കേട്ടോ. നിങ്ങളെങ്ങനെ വെക്കണേ, നിങ്ങളുടെ ഓണത്തിന് നിങ്ങൾ എന്താണ് സ്പെഷ്യൽ എന്നൊക്കെ നിങ്ങളെ കമന്റ് എഴുതി തരണേ. അത് നമ്മൾ അരിഞ്ഞു കേട്ടോ. ഞാനേ എന്റെ മുടി ഇങ്ങനെ അഴിച്ചിട്ടേക്കുന്നത് എന്താണെന്നറിയാവോ? ഞാൻ ഇന്നലെ മുടി ഒന്ന് പോയി സ്മൂത്ത് ചെയ്തു. അപ്പൊ രണ്ടു ദിവസത്തേന് നമുക്കിത് കെട്ടി വെക്കാൻ പാടില്ല, അതുകൊണ്ടാണ് അഴിച്ചിട്ടേക്കുന്നത്. നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്. മുടി കൊഴിയുന്നൊന്നുമില്ല, അതൊക്കെ ഞാൻ സേഫ് ആക്കിയിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ പരിപ്പ് കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് sambar വെക്കാം കേട്ടോ. കഴുകി വെച്ച പരിപ്പാണേ. അതിനോട് നമുക്ക് sambar കഷ്ണം ഇട്ട് കൊടുക്കാം. കൊള്ളത്തില്ലെന്ന് തോന്നുന്നുണ്ട്. ഞാൻ അതിൻ്റെ കൂടെ ഒരു കുറച്ച് വെളുത്തുള്ളി ഇങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വെണ്ടയ്ക്കയും നമ്മുടെ അതേപോലെ നമ്മുടെ എന്താ പറയാ മുരിങ്ങയ്ക്കായും കൂടി വേറെ വേവിച്ചിടാം. അപ്പൊ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം നിറച്ചുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. അപ്പൊ ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ടൊന്ന് ഗ്യാസിലേക്ക് വെക്കാമേ. ബിജോ ചേട്ടൻ്റെ പണിയായത്. ഇങ്ങനെ മഞ്ഞപ്പൊടി ഒന്ന് ഇട്ട് വെക്കും മനുഷ്യാന്ന് പറഞ്ഞത്. ആ മനുഷ്യൻ കൊണ്ടൊരു തലയും കുത്തിയൊക്കെ സ്പൂൺ ഇട്ട് വെക്കും. ഉപ്പ്, കുറച്ച് മുളക് പൊടി, ഒറ്റ വിസില്.
ഓക്കെ, അത് വേവട്ടെ. അപ്പോഴത്തേക്കും നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യാം. അങ്ങനെ നമ്മുടെ sambar ഇത് ഇവിടെ വെന്തിട്ടുണ്ട് കഷ്ണം കേട്ടോ. നമുക്ക് തുറക്കാമേ. വെന്ത് നന്നായിട്ട് നമുക്കൊന്ന് താളിച്ചെടുക്കാം. കുറച്ച് ഉലുവയിടാം നമുക്ക്, ഒരു അഞ്ചാറ് ഉലുവ, ജസ്റ്റ് ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട്. രണ്ട് ഉണക്കമുളക് കിട്ടാൻ നല്ലതാണ്, പക്ഷെ നമുക്ക് തൽക്കാലം ഉണക്കമുളകൊന്നും ഇല്ല. കടുക് പൊട്ടുമ്പോൾ മാറി നിൽക്കുക. മൂടി വെച്ചാൽ നന്നായിരിക്കും കേട്ടോ. വേപ്പിലയും ഉള്ളിയും അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കുക. അത് മൂക്കുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ sambar പൊടിയൊക്കെ ഒന്ന് എടുക്കാം. ഞാനത് നമ്മുടെ വെണ്ടയ്ക്കയും മുരിങ്ങയ്ക്കായും കൂടെ വേവിച്ച് വെച്ചതാണ്, അതിലേക്ക് ഇടാം. ഇത് നമുക്ക് വേണ്ടത് കുറച്ച് മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി ഇട്ടതാണ് നമ്മൾ കുറച്ചിട്ടാണ്. അയ്യോ, ആരും പിടിക്കട്ടെ, മൊത്തം പറഞ്ഞു വീണു. പൊടി നമ്മൾ ഉള്ളി വേണ്ട മൂത്തിട്ടോ, നമുക്ക് ഇതിലേക്ക് ഇതിട്ട് കൊടുക്കാം.
ഇനി ആ പച്ചപ്പ് പോകുന്നത് വരെ ഒന്ന് ഇളക്കാമേ. ഇനി നമ്മുടെ sambar പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചതാ ഇത്. ഇതതിലേക്ക് നമുക്ക് ഒന്ന് ചേർക്കാം. Sambar പൊടി മാത്രം ഇട്ടാലും മതി കേട്ടോ. നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാനൊക്കെ ഇട്ടതാണ്. മല്ലിപ്പൊടി ഒക്കെ. നമ്മുടെ പുളിവെള്ളം നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ല കുറുകുറാന്നുള്ള sambar റെഡിയായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നല്ലപോലെ ഉടയണമെങ്കിൽ മാത്രം ഇങ്ങനെ കുഴച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇളക്കി വെച്ചാൽ മതി. കുത്തല് പുളി ഉപ്പൊക്കെ പാകത്തിനുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ നമ്മുടെ sambar ഇതാ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പൊ ഓണത്തിനുള്ള സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ് നമ്മുടെ sambar. അപ്പൊ നമ്മുടെ sambar ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളും പറയുക. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ, ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഓണാശംസകൾ എല്ലാവർക്കും എൻ്റെ എൻ്റെ ഫാമിലിയുടെയും വക. ഓണമൊക്കെ എല്ലാവരും എൻ്റെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കുക. ഓക്കെ, അടുത്തൊരു വിഭവമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും ടാറ്റാ, ലവ് you.